ആലപ്പുഴയിൽ ബി എൽ ഒമാർക്ക് കടുത്ത സമ്മർദ്ദമെന്ന് പരാതി. ജില്ലാ കളക്ടർ ശാസിച്ചുവെന്ന് ചില ബി എൽ ഒമാർ പറയുന്നു. അതേസമയം ബി എൽ ഒമാരിൽ ചിലർ ചടങ്ങ് പോലെ പണിയെടുക്കുകയാണ് എന്ന് കളക്ടർ ആരോപിക്കുന്നു. ഫീൽഡിൽ നേരിട്ടിറങ്ങി പരിശോധിക്കുമെന്നും ടാർഗറ്റ് പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകുക മാത്രമാണ് ചെയ്തത് എന്നും കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു.
നിങ്ങൾ ഞങ്ങൾക്ക് പ്രഷർ തന്നെന്നോ ഒന്നും അല്ല പറഞ്ഞത്. നമുക്കൊരു ടൈം ബോണ്ട് തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഡിസംബർ അഞ്ച് വരെയാണ് പറഞ്ഞത്. പിന്നെ ആ, ആ, നവംബർ പ- പതിനഞ്ച് പതിനഞ്ചാം തീയതി ഫോം കൊടുത്തു തീർക്കണം, ഇരുപത്തഞ്ചാം തീയതി തിരിച്ചു വാങ്ങണം. ഇങ്ങനെ ത- ഒരു ടൈം ബോണ്ട് തന്നിട്ടുണ്ട്. ആ ബോണ്ട് അതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്യും, അത് തീർക്കുകയും ചെയ്യും. അല്ലാതെ ഈ സമ്മർദ്ദം I T ഫീൽഡിലുള്ളവർ സമ്മർദ്ദം കൂടുതലുണ്ട്, അവർ ആത്മഹത്യ എന്ന് അതിനെ- അതിനെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർക്ക് എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ, മനുഷ്യരെല്ലാം പല സാഹചര്യങ്ങളും പല രീതിയിലുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അല്ലാതെ ഒരു മരണത്തെ വേറെ ഇത് വെച്ചുകൊണ്ട് ന്യായീകരിക്കേണ്ട ഒരു ആവശ്യം ആവശ്യവും ഇല്ല. സമ്മർദ്ദമൊന്നും അവർക്കൊരു വിഷയമല്ലല്ലോ. അപ്പം സാറ് ചെയ്ത് തീർക്ക്. അത് ഞാൻ കളക്ടർക്ക് പിന്നെ ഈ സമ്മർദ്ദം കളക്ടർക്ക് ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മരണം പോലും ഈ ഈ മ- ഒരു മരണം പോലും ഒരു ഈ സജീവ് സാറ് ഇത്ര ലഘൂകരിച്ച കാര്യം ഞാൻ കളക്ടർക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് അത് അതല്ല, അത് അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. രഘു, വലിയ സമ്മർദ്ദമുണ്ട്, കടുത്ത ഭാഷയിൽ ശാസിക്കുന്നു എന്നൊക്കെയാണ് ബി എൽ ഒമാരുടെ പരാതി. അതേസമയം തന്നെ കളക്ടർ തിരിച്ചു പറയുന്നത് ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവർ ചിലർ ചടങ്ങ് പോലെ ഈ ജോലി തീർക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം? രണ്ടുപേരുടെയും വാദങ്ങൾ എങ്ങനെയാണ്? രഘു.
രുടെ ഗ്രൂപ്പിൽ നടന്ന ചർച്ചകളുടെയും അതിനകത്ത് വന്ന വിശദീകരണങ്ങളുടെയും ശബ്ദ സന്ദേശമാണ് നമ്മൾ കേട്ടത്. പൊതുവെ ബി എൽ ഒമാർക്ക് തൊഴിൽ സമ്മർദ്ദമുണ്ടെന്നുള്ള വ്യാപകമായ പരാതി നിലനിൽക്കുമ്പോഴാണ് ഇതും വാർത്തയാകുന്നത്. പക്ഷേ ഔദ്യോഗികമായ വിശദീകരണം അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെയും ആർ ഡി ഒയുടെയും ഒക്കെ വിശദീകരണം ചില ബി എൽ ഒമാർ ബോധപൂർവം ഈ സമ്മർദ്ദം നിലനിൽക്കുന്നുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് ജോലികളൊന്നും തന്നെ ചെയ്യുന്നില്ല. അൻപത് ഫോം പോലും വിതരണം ചെയ്യാത്ത ആളുകളുണ്ട്. അവരോട് കൃത്യമായി ജോലി ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയതുള്ള മാത്രമേ ഉള്ളൂ. സാധാരണ നിലയിൽ നൽകിയിട്ടുള്ള ജോലിക്കപ്പുറം യാതൊരുവിധമായ കാര്യങ്ങളോ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളോ നൽകുന്നില്ല എന്നുള്ളതാണ് ജില്ലാ കളക്ടർ അനൗദ്യോഗികമായി വിശദീകരിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ജില്ലാ കളക്ടറേറ്റിലാണ് ഉള്ളത്. ഒരുപക്ഷേ ജില്ലാ കളക്ടർ ഔദ്യോഗികമായി ഇക്കാര്യത്തിലുള്ള വിശദീകരണം മാധ്യമങ്ങളോട് നൽകിയേക്കും അല്പസമയത്തിനകം.
രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിയത്. ബി എൽ ഒമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു സന്ദേശമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് വിമർശനമുണ്ടാകുന്നുണ്ട്. ചടങ്ങ് പോലെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം വിമർശിക്കുന്നത്. അതേസമയം അധിക സമ്മർദ്ദം എന്ന ആരോപണം ബി എൽ ഒമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു.